ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിലെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാലില്ലേ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യാനും പറ്റും, അതുപോലെ നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയെന്ന് വെച്ചെങ്കിൽ
വൈകുന്നേരത്തെ ചായക്കടിയായിട്ട് ഇങ്ങനെ തട്ടുകടയിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു എന്താണെന്ന് പറയുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഞാനിടയില്ലേ 5 മുട്ട എടുത്തിട്ടുണ്ട്. ഈ 5 മുട്ട ഞാനില്ലേ ഒരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചിട്ട് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനില്ലേ 12 പീസിന് വേണ്ടിയിട്ടുള്ള ഇതാക്കുന്നുള്ള 12 പീസിനുള്ളത്. അപ്പോൾ അത് 5 മുട്ട വെച്ചിട്ട് ആക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിലും കുറക്കണമെങ്കിലും അങ്ങനെ ആക്കാം. അപ്പം ഞാനിപ്പോൾ 5 മുട്ട വെച്ചിട്ട് ഒരു 12 പീസ് അതിനനുസരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 5 മുട്ട ഞാൻ മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞയും വെള്ളമെല്ലാം ഒന്നിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനില്ലേ കൂടുതലായിട്ട് സിമ്പിളായിട്ട് നമുക്കില്ലേ പുരയിലുള്ള സാധനമെല്ലാം വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പീസാണ് കൂടുതലായിട്ട് ചെയ്യൽ. അപ്പോൾ ഇതും അങ്ങനെ തന്നെ. അപ്പോൾ ആർക്കൊരു എന്താ പറയുക മേങ്ങാൻ കഴിയാത്ത ആൾക്കെല്ലാം പുരയിലുള്ള സാധനം വെച്ചിട്ട് മാത്രം ചെയ്യാൻ കഴിയുമല്ലോ. അര ടേബിൾ സ്പൂണില്ല ഞാൻ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിന്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരവ. അപ്പോൾ പഞ്ചസാര ഞാൻ 2 ടേബിൾ സ്പൂണോളം ചേർക്കുന്നവ. അപ്പോൾ കൂടുതൽ മധുരമൊന്നും ചേർക്കുന്നില്ല, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. പിന്നെ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നവ. അപ്പോൾ പാൽപ്പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത. അപ്പോൾ പാൽപ്പൊടി 2 ടേബിൾ സ്പൂൺ ചേർത്തിന്. അപ്പോൾ പാൽപ്പൊടി ചേർക്കുന്നില്ലെങ്കിൽ 2 ടേബിൾ സ്പൂണ് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തോവാ. പിന്നെ ഒരു 4 ടേബിൾ സ്പൂണ് ഇത് പാൽ, 4 ടേബിൾ സ്പൂണ്. പിന്നെ എന്ന് വെച്ചെങ്കിലേപ്പാ നമുക്ക് ഇത് വേണം, എന്ത് ബ്രെഡ് വേണം. അപ്പോൾ ഒരു 5 സ്ലൈസ് ബ്രെഡ് ചേർത്ത് കൊടുത്തിനവാ, 5 സ്ലൈസ് ബ്രെഡ്. അപ്പോൾ അതും അതിൻ്റെ കരയും എല്ലാം കൂടിയിട്ട് മൊത്തത്തിലിങ്ങനെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ 5 മുട്ടേൻ്റെ മെഷർമെൻറ്റിലാണ് ഇപ്പോൾ പറയുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ബ്രെഡ് ചേർത്ത് കൊടുക്കണോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത ഈ എന്താ പറയുന്ന പേസ്റ്റിലേക്ക് ഞാനിപ്പോൾ പിന്നെ എന്താ പറയുക ഒരു 5 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 5 മുട്ടക്ക് 5 ടേബിൾ സ്പൂൺ ഓയിലാവാ. അപ്പോൾ സൺഫ്ലവർ ഓയിലായെങ്കിൽ മോശമില്ല, പാം ഓയിലായെങ്കിൽ മോശമില്ല, കോക്കനട്ട് ഓയിലായണ്ട. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ട് വന്നിന്. ഇനിയില്ലേ ഇതിലെ കുറച്ച് നെയ്യ് തടവണം. അപ്പോൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇനിയിലേക്ക് കുറച്ച് കുറച്ച് നെയ്യ് ഇങ്ങനെ എടുത്തിട്ട് നല്ല പോലെ ഫുള്ള് സ്പ്രെഡാക്കി കൊടുക്കുക.
അപ്പോൾ ഇങ്ങനത്തെ ഫ്രൈ പാനിൽ ചെയ്യുന്നതാണ് നല്ലതവാ. പിന്നെ എന്താ പറയുക, നമ്മൾ cake ഉണ്ടാക്കുന്ന ടിന്നിലൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനത്തെ ഫ്രൈ പാനിൽ തന്നെ ചെയ്താൽ മതി. ഇതെന്ന് വെച്ചെങ്കിലേപ്പാ പാന് നല്ല എന്താ പറയുക അബലത്തിന്റെ പാന്. അപ്പോൾ ഒരു 12 പീസ് അളവിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ ഈ ബാറ്റർ എന്താക്കിയാറോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ കട്ട കെട്ടിയിട്ടുള്ളതെല്ലാം ഒന്ന് നല്ലപോലെ ഉടച്ചിട്ട് ഫൈനാക്കിയിട്ടായിട്ട് ഇതിലേക്ക് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടായിട്ട് ഇത് നമുക്ക് ഒരു എന്താ പറയുക ഹോൾസൊന്നുമില്ലാത്തൊരു മൂടി വെച്ചിട്ട് അടച്ചെടുക്കാം. ഇനി ഇതിലെ ഒരു 30 മിനിറ്റിലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കുക്കാക്കിയിട്ടെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണോ 30 മിനിറ്റ്. അപ്പോൾ 30 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ എന്ത് വെന്തിട്ട് വന്നിട്ടുണ്ടാവാ. അപ്പോൾ അടിയിൽ തട്ടി വെച്ച് കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായ. അപ്പോൾ അത് മുമ്പ് പറയാൻ വിട്ടുപോയി. അപ്പോൾ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ള ചായക്ക് കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ ഒരിക്കൽ ട്രൈ ആക്കി നോക്കി, എന്തോ ഒരു ടേസ്റ്റ് തന്നെയാവാ. അപ്പോൾ ഇതിലേക്ക് ആ പാനിൽ ഞാൻ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കൊട്ട മുന്തിരി അങ്ങനത്തെ എല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കിയെങ്കിൽ അതിനാട്ടി ടേസ്റ്റാവാ കടിക്കുമ്പോഴെല്ലാം കിട്ടുമ്പോൾ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടാ പ്ലെയിനായിട്ട് ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണോ. സെയിലാക്കുന്ന ആൾക്ക് ഈസി ആയിട്ട് സെയിലാക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നവാ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് കാണാവാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.